സ്വർണം കുതിക്കുന്നു. ഇന്ന് രണ്ട് തവണ വില ഉയർന്നു. വീണ്ടും തിളങ്ങി മഞ്ഞലോഹം. ഇന്നത്തെ പവനുവില. കൊച്ചി, കേരളത്തിലെ സ്വർണ്ണവില കുതിക്കുന്നു. കഴിഞ്ഞ ദിവസങ്ങളിൽ താഴ്ന്നു വന്നിരുന്ന സ്വർണം ഇപ്പോൾ വലിയ മുന്നേറ്റമാണ് നടത്തുന്നത്. ഇന്ന് രാവിലെയും ഉച്ചയ്ക്ക് ശേഷവും സ്വർണ്ണവില ഉയർന്നു. ഇനിയും വില കൂടുമെന്ന സൂചനയാണ് വിപണിയിൽ നിന്ന് ലഭിക്കുന്നത്. ഡോളറിന്റെ മൂല്യത്തിൽ വരുന്ന മാറ്റമാണ് പൊടുന്നനെയുള്ള വില മുന്നേറ്റത്തിന് കാരണം. രാജ്യാന്തര വിപണിയിൽ ഔൺസ് സ്വർണത്തിന് $4000 കടന്നു എന്നതാണ് പുതിയ മാറ്റം. ഈ മാസം ആദ്യത്തിൽ 4400-ലേക്ക് അടുത്ത ശേഷം ഇടിഞ്ഞ് 3900-ത്തിലേക്ക് എത്തിയിരുന്നു. ഇപ്പോൾ വീണ്ടും ഉയർന്ന് $4012-ലെത്തി. ഇന്ന് $33-ന്റെ മുന്നേറ്റമാണ് സ്വർണത്തിലുണ്ടായത്. ആനുപാതികമായി കേരളത്തിലും വില ഉയർന്നു. ഡോളർ സൂചിക നേരത്തെ 100-ന് മുകളിലെത്തിയിരുന്നു. എന്നാൽ ഇപ്പോൾ 100-ന് താഴേക്ക് വീണു. അതേസമയം രൂപയുടെ മൂല്യവും കുത്തനെ ഇടിയുകയാണ്. 88.62 എന്ന നിരക്കിലാണ് രൂപയുടെ മൂല്യം. രൂപയുടെ മൂല്യം ഉയരുമ്പോൾ പ്രവാസികൾ അവസരം മുതലെടുത്ത് നാട്ടിലേക്ക് കൂടുതൽ പണം അയക്കാനുള്ള സാധ്യതയുണ്ട്. എന്നാൽ നാട്ടിലെ സ്വർണം ഉൾപ്പെടെയുള്ള എല്ലാ ഇറക്കുമതി സാധനങ്ങൾക്കും വില ഉയരും. ഈ മാസം 1-ന് കേരളത്തിലെ ഒരു പവന് സ്വർണത്തിന് 90,200 രൂപയായിരുന്നു വില. പിന്നീട് 90,320 രൂപയായി. ഈ മാസം രേഖപ്പെടുത്തിയ ഏറ്റവും ഉയർന്ന വിലയാണിത്. ശേഷം വില ഇടിഞ്ഞു വന്നു. 89,080 രൂപ വരെ കുറഞ്ഞു. എന്നാൽ ഇന്ന് ചിത്രം മാറി. ഇന്ന് രാവിലെ ഒരു പവന് സ്വർണത്തിന് 89,400 രൂപയായി. ഉച്ചയ്ക്ക് ശേഷം വീണ്ടും കൂടി. വെള്ളിയുടെ വിലയിൽ മാറ്റമില്ല. ഗ്രാമിന് 157 രൂപയിൽ തുടരുകയാണ്. ഇന്ന് രാവിലെ രേഖപ്പെടുത്തിയ സ്വർണ്ണവില: 22 കാരറ്റ് സ്വർണം ഗ്രാമിന് 40 രൂപ വർദ്ധിച്ച് 11,175 രൂപയായി. 18 കാരറ്റ് സ്വർണം ഗ്രാമിന് 30 രൂപ വർദ്ധിച്ച് 9,190 രൂപയായി. 14 കാരറ്റ് സ്വർണം ഗ്രാമിന് 7,155 രൂപയായി. 9 കാരറ്റ് സ്വർണം ഗ്രാമിന് 4,630 രൂപയായി. ഉച്ചയ്ക്ക് ശേഷം വില വീണ്ടും ഉയർന്നു. 22 കാരറ്റ് സ്വർണം ഗ്രാമിന് 60 രൂപ വർദ്ധിച്ച് 11,235 രൂപയായി. 18 കാരറ്റ് സ്വർണം ഗ്രാമിന് 45 രൂപ വർദ്ധിച്ച് 9,235 രൂപയായി. 14 കാരറ്റ് സ്വർണം ഗ്രാമിന് 7,190 രൂപയായി. 9 കാരറ്റ് സ്വർണം ഗ്രാമിന് 4,650 രൂപയായി.